മാല്യങ്കര എസ് എൻ എം കോളേജിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന ദ്വിദിന അന്തർദേശീയ ബഹുവൈജ്ഞാനിക കോൺഫറൻസ് സമാപിച്ചു. മാല്യങ്കര എസ് എൻ എം കോളേജിൽ നടന്നുവരുന്ന ദ്വിദിന അന്തർദേശീയ ബഹുവൈജ്ഞാനിക കോൺഫറൻസ് സമാപിച്ചു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായ പി എം മുബാറക് പാഷ ഉദ്ഘാടനം ചെയ്തു. കോൺഫറൻസിൽ ദേശീയ, അന്തർദേശീയ തലത്തിൽ പ്രമുഖരായ നിരവധി പേർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ശ്രീനാരായണ ഗുരു അന്തർദേശീയ പഠനകേന്ദ്രം മുൻ ഡയറക്ടർ ഡോക്ടർ സുഗീത ബി, ലണ്ടനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിക്കുന്ന വ്യക്തിയും നാരായണ ഗുരുകുലം വിദ്യാർത്ഥിയുമായ സനൽ മാധവൻ, കാനഡയിൽ പ്രവർത്തിക്കുന്ന നാരായണ ഫിലോസഫി സൊസൈറ്റി അംഗമായ സുജിത്ത് ശിവാനന്ദ്, വാഷിംഗ്ടൺ ഐലൻഡ് ഗുരുകുല ആരണ്യത്തിന്റെ സ്ഥാപകയും മേധാവിയുമായ നാൻസി എൽഡിംഗ്, കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ ഫിലോസഫി വകുപ്പ് മേധാവിയായ പ്രൊഫസർ ശ്രീകല നായർ, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് സംസ്കൃത വകുപ്പ് മേധാവി ഡോക്ടർ ലക്ഷ്മി ശങ്കർ എന്നിവരും അധ്യാപകരും റിസർച്ച് സ്കോളേഴ്സും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Principal doctor Jitha T H അധ്യക്ഷത വഹിച്ചു.
Between the busy schedule of N A C preparations, we could organize an international level program in a very good manner. Our conference themes were superb, which covers all fields in connection with Narayana Guru. We got a bunch of great key speakers from India and outside India. From the feedback I take from, from our students, I could, uh, and audience, other audience, I could understand that all sessions were appreciable. For the inauguration, we got V C of a university which bears the name of Sri Narayana Guru, Doctor Mubarak Pasha. He asked me to not to include his photo in, in our brochure.
Doctor Lakshmi Shankar മുഖ്യാതിഥിയായിരുന്നു. ഗണിതശാസ്ത്ര വിഭാഗത്തിലെ അധ്യാപികയായ ഡോക്ടർ ശ്രീജാമോൾ പി ആറും രണ്ടാം വർഷ മലയാളം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായ അഞ്ജനയും കോൺഫറൻസ് അവലോകനം നടത്തി. ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം സെക്രട്ടറി വിജി എം പി നന്ദി പ്രകാശിപ്പിച്ചു.
വേളയിൽ നമ്മുടെ ഡയസിലുണ്ട്. രണ്ടുപേരെയും വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം. ഈ യോഗ ഈ രണ്ട് ദിവസമായി നടന്ന സെമിനാർ, ഈ കോൺഫറൻസിന്റെ അവലോകനം നടത്താനായിട്ട് എത്തിയിട്ടുള്ള മാത്സ് വിഭാഗം അധ്യാപികയായ ശ്രീജമോൾ ടീച്ചർ, ഡോക്ടർ ശ്രീജമോൾ ടീച്ചറിനെ ഈ ഡയസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഗുരുവിനെ ഏതെങ്കിലും ഒരു രീതിയിൽ വായിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് പലതലത്തിൽ നിന്നുകൊണ്ട് വായിക്കപ്പെടേണ്ട വ്യക്തിയാണ് അല്ലെങ്കിൽ അറിവാണ് ഗുരു നമുക്ക് നൽകുന്നത് എന്ന് എല്ലാവരിലേക്കും എത്തിക്കുക, അതായിരുന്നു ഈ കോൺഫറൻസിൻ്റെ ലക്ഷ്യം. ഇതിൽ പങ്കെടുത്ത പ്രബന്ധാവതരണങ്ങൾ നടത്തിയ പ്രബന്ധാവതരണങ്ങളെല്ലാം തന്നെ അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നവയായിരുന്നു.